മലയാളികളുടെ ഇഷ്ട കേന്ദ്രമായി മാറുകയാണ് തമിഴ്നാട് അതിർത്തി ഗ്രാമങ്ങളിലെ മുന്തിരിത്തോപ്പുകൾ ഇടുക്കിയുടെ കാഴ്ചകൾ തേടിയെത്തുന്ന സഞ്ചാരികൾ മുന്തിരിപ്പാടവും സന്ദർശിച്ചാണ് മടങ്ങുക തമിഴ്നാട്ടിലെ കമ്പത്തെ ഇപ്പോൾ മുന്തിരിയുടെ പ്രധാന വിളവെടുപ്പ് കാലമാണ് കേരള തമിഴ്നാട് അതിർത്തി പട്ടണമായ കമ്പത്തോട് ചേർന്ന് കിടക്കുന്ന ഗൂഢല്ലൂരും ചുരുളിപ്പെട്ടിയും കെ കെപ്പെട്ടിയും തേവർപെട്ടിയുമൊക്കെ മുന്തിരി കൃഷിക്ക് പ്രശസ്തമാണ് ദൂരത്തിൽ പന്തൽ വിരിച്ചു നിർത്തിയിരിക്കുന്ന മുന്തിരിത്തോപ്പുകളുടെ കാഴ്ചയാണ് എങ്ങും വർഷത്തിൽ നാല് തവണയാണ് മുന്തിരിയുടെ വിളവെടുപ്പ് ഒക്ടോബർ മുതൽ ഡിസംബർ വരെയാണ് വിളവെടുപ്പ് കാലം പ്രധാന സീസണിലല്ലാതെയും വർഷം മുഴുവൻ വിളവ് ലഭിക്കുന്ന രീതിയിലാണ് ഇവിടെ കൃഷി പരിപാലിക്കുന്നത് ഇത്

നല്ല നമ്മൾ പറഞ്ഞു പറഞ്ഞു അപ്പം ഇതുവഴി തേനി പോകുന്നവർക്ക് ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ാണ് ഓണാവധി പിന്നിട്ടെങ്കിലും ഇപ്പോഴും മലയാളികൾ ധാരാളമായി ഇവിടേക്ക് എത്തുന്നു വിളവെടുപ്പ് കാലമായതിനാൽ മുന്തിരി തോപ്പുകളുടെ കാഴ്ച ആസ്വദിക്കുന്നതിനൊപ്പം തോട്ടങ്ങളിൽ നിന്ന് മുന്തിരി വാങ്ങാനും കഴിയും അമൃത ന്യൂസ് ഇടുക്കി